Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിലെ അംഗങ്ങളുടെ എല്ലാവരുടെയും കുടുംബാംഗങ്ങൾ ആ വീട്ടിലേക്ക് വരുന്ന ഒരാഴ്ചയാണ്. ആദ്യത്തെ ഫാമിലി വന്നു. ഋഷിയുടെ അമ്മയും സഹോദരനാണ് വന്നിട്ടുള്ളത്. അവർ വന്ന് അതൊക്കെ സംസാരിച്ച് കുറെ സെന്റി സീനും അത് കഴിഞ്ഞ് കുറെ ഹാപ്പി മൊമെന്റ് ഒക്കെ കഴിയുന്നതിനിടയ്ക്ക് ഒരാള് ഗാർഡൻ ഏരിയയിൽ പോയിരുന്നിട്ട് പറയാണ്, "ആ, ബിഗ് ബോസേ, എന്റെ അച്ഛനെ കൊണ്ടുവരല്ലേ." മറ്റാരുമല്ല, സായിയാണ്. ആ, സായി പറയുന്നത് അച്ഛനെ കൊണ്ടുവരരുത്, അച്ഛനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണി പാളും. ആ, വൈഫിനെയോ ആ, ആരെ വേണമെങ്കിൽ വന്നിട്ട് മറ്റാര് വന്നാലും കുഴപ്പമില്ല, അച്ഛനെ കൊണ്ടുവരരുത് എന്നുള്ളതാണ് ആ, സായി പറയുന്നത്. ആ, കാരണം എന്താ വെച്ചാൽ സായിയും അച്ഛനും തമ്മിലുള്ള ചെറിയ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ സായിയുടെ ആ ഒരു ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ സംസാരിക്കുന്ന വിഷയമാണ്. ആ, മാതൃദിനത്തില് ആ, ആ, അമ്മയുടെ കത്തയക്കുന്ന ആ സമയത്തും ആ, ഏറ്റവും കൂടുതൽ കുടുംബത്തിന്റെ ആ ഒരു ആ, വിഷയങ്ങളൊക്കെ തന്നെയാണ് സായി എടുത്തിട്ടതും. അതുകൊണ്ട് തന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ സായി കരയേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. ആ, അതുകൊണ്ട് ആ, ദയവ് ചെയ്ത് ബിഗ് ബോസെ അച്ഛനെ കൊണ്ടുവരല്ലേ എന്നാണ് സായി പറയുന്നത് കേട്ടോ.